സ്നേഹമുള്ള ഈശോ, പ്രത്യാശ നൽകുന്ന ഈശോ, അതിനെപ്പറ്റി നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ബ്രദർ ബെന്നി സാറാണ്. ഞാൻ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഹല്ലേലൂയ. യേശുക്രിസ്തുവിലേറെ സ്നേഹിക്കപ്പെടുന്ന കൂട്ടുകാരുടെ ദേശത്തെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ സായാഹ്നത്തിലൂടെ യേശുവിന്റെ സുവിശേഷം പങ്കുവയ്ക്കാനായിട്ട് കിട്ടിയ ഈ ഒരു അവസരത്തെ ഓർത്ത് ആ ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ആമുഖത്തിൽ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധികളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വരുന്നുണ്ട് അനുദിന ജീവിതത്തിൽ. എന്നാൽ ഈ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയും, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വരുന്നത് എന്നൊക്കെ വചനത്തിന്റെ വെളിച്ചത്തിലൊന്ന് ചിന്തിക്കാനും ഇതിൽ നിന്നുള്ള ഒരു വിടുതൽ നമുക്കുണ്ടോ എന്ന് തിരിച്ചറിയാനുമൊക്കെയുള്ള ഒരു അവസരമായിട്ട് ഈ സായാഹ്നത്തെ നമുക്ക് കാണാം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ മനുഷ്യനായിട്ട് അവതരിച്ച ഒരു യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുക. ആരാണ് യേശു ക്രിസ്തു, എന്തിനാണ് ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത് എന്നൊക്കെ നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാര് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതാ നിങ്ങൾക്കായിട്ടൊരു രക്ഷകൻ ജനിക്കുമെന്നും. ഈ പറഞ്ഞതുപോലെ യേശു ക്രിസ്തുവിന്റെ ജനനം അപ്രതീക്ഷിതമായിരുന്നു എന്ന് വേണേൽ പറയാം. അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്ത് അപ്രതീക്ഷിതമായ രീതിയിലാണ് യേശുക്രിസ്തുവിന്റെ ജനനം. യേശുക്രിസ്തുവിന്റെ ജനനം ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു ഈ കാലിത്തൊഴുത്തിൽ പിറക്കാനിടയായത്? അന്നത്തെ കാനേഷുകുമാരി കണക്ക് കൊടുക്കാനായിട്ട് വന്നതാണ് ബത്ലഹേമിലേക്ക്. ഈ അവസരത്തിലാണ് ജോസഫിന്റെ ഭാര്യ പരിശുദ്ധ കന്യകാമറിയം പ്രസവത്തിന്റെ സമയമായി വീടുകൾ പലത് അന്വേഷിച്ചു, സത്രങ്ങൾ അന്വേഷിച്ചു. ആ കാലഘട്ടത്തിൽ സത്രങ്ങളിലാണ് താമസിക്കാനായിട്ട് സൗകര്യം കിട്ടുക. എല്ലാ സത്രങ്ങളും ഫുള്ളാണ്. അവരെല്ലാവരും വാതിലുകൾ കൊട്ടിയടച്ചു, മറ്റു മാർഗങ്ങളൊന്നുമില്ല. പ്രസവ സമയമായി. അങ്ങനെ യേശു ക്രിസ്തുവിന്റെ ജനനം അവസാനം കണ്ടെത്തിയത് ഒരു കാലിത്തൊഴുത്താണ്. അങ്ങനെ കാലിത്തൊഴുത്തില് ഈ പരിശുദ്ധ കന്യകാമറിയം തന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കുവാനായിട്ടിടയായി. അതിൽ അത്ഭുതം അതല്ല പ്രിയപ്പെട്ടവരെ, ഈ യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത ആദ്യമായിട്ട് പങ്കുവച്ചത് മാലാഖമാരാണ്. മാലാഖമാർ ഈ ഒരു വാർത്ത അറിയിച്ചത് ആട്ടിടയന്മാരെയാണ്. ആടുമേയ്ക്കുന്ന ആട്ടിടയന്മാര് അവരുടെ അടുക്കിലേക്ക് മാലാഖ വന്നിട്ട് പറയുകയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ യേശു കർത്താവായ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് യേശു ക്രിസ്തു. യേശു ദൈവം രക്ഷിക്കുന്നു. അത് ഒരു രക്ഷകൻ നിങ്ങൾക്കായി പിറന്നിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് അറിയിച്ചത്. അത് ഏതാനും കുറച്ചു പേർക്ക് വേണ്ടിയല്ല, ഏതാനും ചില മതത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയല്ല, സകല ജനത്തിന് വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത. എവിടെ നിന്നുള്ള രക്ഷയാണ് പ്രിയമുള്ളവരെ ഈ രക്ഷ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ഏതെല്ലാം മേഖലയിലാണോ ഒരു മനുഷ്യ വ്യക്തിക്ക് രക്ഷ ആവശ്യമുള്ളത്, ആ മേഖലകളിലെല്ലാം അവന് രക്ഷ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഒരുപക്ഷെ അവൻ രോഗാവസ്ഥയിലായിരിക്കും, അവൻ കടബാധ്യതയിലായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കും. ഏതവസ്ഥയിലുമായിക്കൊള്ളട്ടെ, അവനെ ആ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുവാൻ കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും എന്നുള്ളതാണ് ഈ രക്ഷ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ സായാഹ്നത്തില് ഈ ഒരു പാതയോരത്ത് നിങ്ങളോട് ഈ സുവിശേഷം പറയാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്? പ്രിയപ്പെട്ടവർ, ഈ ഞങ്ങളറിഞ്ഞ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നിങ്ങൾ ഈ സന്തോഷം അനുഭവിക്കണമെന്നുള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ രക്ഷ അനുഭവിക്കണമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത് മതം മാറ്റാനുള്ളതോ നിങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു പ്രഘോഷണമല്ല, പരമ്പരയല്ല. മറിച്ച് യേശു ക്രിസ്തു ആരാണ് എന്നും എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ അവതരിച്ചതെന്നും ഈ 2000 വർഷങ്ങൾക്ക് ശേഷവും യേശു ക്രിസ്തുവിന്റെ പ്രാധാന്യം എന്താണ് എന്നും നിങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലെ 3-ാം അധ്യായം 16-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുകയാണ്, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, പിതാവായ ദൈവം ഈ ലോകത്തെ അതിമനോഹരമായി സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തില് അവിടുന്ന് പറയുകയാണ്, ദൈവം സ്നേഹമാണ്, ഗോഡ് is love. ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. കാരണം ദൈവം സ്നേഹമാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഈ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നില്ല? പ്രിയമുള്ളവരെ, ഇതിന് മതിയായ ഉത്തരം തരുന്നത് വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ സുവിശേഷമാണ് ഇതിനുള്ള മതിയായ ഉത്തരം തരുന്നത്. ദൈവത്തിന്റെ സ്നേഹം എന്തുകൊണ്ടാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയാത്തത്? പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കഴിയുന്നവർക്ക്, ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുന്നവർക്ക് അവിടുന്ന് നിശ്ചയമായും ഈ സ്നേഹത്തിന്റെ അനുഭവം നമുക്ക് തരും. പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ് എന്ന് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവനും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
എന്നാൽ ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടവസ്തുക്കൾ പോലെയല്ല, ജീവജാലങ്ങൾ പോലെയല്ല അവന് മനുഷ്യന് ജന്മം നൽകിയിരിക്കുന്നത്. അവയിൽ നിന്നെല്ലാം അവൻ വ്യത്യസ്തനാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ രൂപവും ഭാവവും മാത്രമല്ല മൃഗങ്ങളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്, മറിച്ച് നമുക്ക് തെറ്റും ശരിയും എന്താണെന്ന് തിരിച്ചറിയാൻ തക്ക വിധത്തില് ഒരു കഴിവ് തമ്പുരാൻ നൽകിയിട്ടുണ്ട്. ദൈവത്തിന്റെ ചൈതന്യം നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, ദൈവം മൃഗങ്ങൾക്കൊക്കെ ജീവൻ കൊടുത്തു, പക്ഷെ ദൈവത്തിന്റെ ചൈതന്യം അതിൽ നിക്ഷേപിച്ചിട്ടില്ല. പക്ഷെ മനുഷ്യരിൽ ദൈവത്തിന്റെ ചൈതന്യം നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദൈവമക്കളായത്. അതെ, അവിടുന്ന് അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ചൈതന്യം നമ്മളിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ ദൈവത്തെ അന്വേഷിക്കുവാനുള്ള പ്രചോദനം അവന്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്നത്. ഏതൊരു മതവിശ്വാസിയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നില്ലാത്തവനാണെങ്കിലും അവന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവൻ എപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നവനായിട്ട് മാറും. അതേ പ്രിയമുള്ളവരെ, ഈ ദൈവത്തിന്റെ അന്വേഷിക്കുന്നവരാണ് ഏതെങ്കിലുമൊക്കെ ഒരു മതത്തിന്റെ ചിന്തയിലെ വിശ്വാസത്തിൽ അവൻ എത്തിപ്പെടുന്നത്. പലപ്പോഴും അവൻ എത്തിപ്പെടുന്നത് യഥാർത്ഥ ദൈവത്തിലല്ല, ദൈവത്തിന്റെ സൃഷ്ടവസ്തുക്കളിലെത്തി അവന്റെ അന്വേഷണം അവിടെ നിർത്തുന്നു. പ്രിയമുള്ളവരെ, എന്നാൽ ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമുക്ക് കഴിയും. ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ കഴിയും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം തരും. ഹല്ലേലൂയ. അവിടുന്ന് സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. God is love. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തില് 3-ാം അധ്യായം 1-ാമത്തെ തിരുവചനം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവിടുന്ന് പറയുകയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നമ്മൾ ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണെങ്കിൽ, ഒരു പിതാവിന്റെ മക്കളാണെങ്കിൽ, അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരല്ലേ? ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും സഹോദരി സഹോദരന്മാരാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സ്കൂളിലായിരിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രതിജ്ഞ ചെല്ലുമ്പോൾ ചെല്ലാറില്ലേ, നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മാറി നിൽക്കേണ്ടവരെല്ലാം, അധകൃതനെന്നും ഉയർന്നവനെന്നും പറഞ്ഞ് നമ്മൾ പരസ്പരം മാറ്റി നിർത്തേണ്ടവനെല്ലാം, നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. പരസ്പരം സഹകരിക്കാനും സഹായിക്കാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും ദൈവം നമുക്ക് കഴിവ് നൽകിയിട്ടുണ്ട്. ഇന്ന് ദൈവം പ്രവർത്തിക്കുന്നത് നമ്മിലൂടെയാണ്. തിരിച്ചറിയുക. ഹല്ലേലൂയ. പ്രിയമുള്ളവർ, ഈ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുവാൻ കഴിയുന്നത് നമ്മുടെ സഹോദരങ്ങളിലൂടെ തന്നെയാണ്.
മറ്റുള്ളവർക്ക് നമ്മൾ നന്മ ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ സ്നേഹമാണ് അനുഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ ഈ ദൈവത്തിന്റെ ചൈതന്യമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഈ ദൈവത്തിന്റെ ചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് തിന്മ, വെറുപ്പ്, വാശി, വൈരാഗ്യം, ദുഷ്ടത കടന്നു വരുമ്പോൾ ഈ ദൈവത്തിന്റെ ചൈതന്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മളിൽ അന്ധകാരം വ്യാപിക്കുന്നു. അപ്പോൾ നമുക്ക് നന്മ പ്രവർത്തിക്കാൻ കഴിയാതെ പോകുന്നു. ഈ അന്ധകാരം വ്യാപിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അനേകര് പാപത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നത്, തിന്മയുടെ മാർഗങ്ങൾ തേടി പോകുന്നത്, ജീവിതത്തിൽ നിരാശയുള്ളവരായിട്ട് മാറുന്നത്. പ്രിയമുള്ളവരെ, പ്രത്യാശയുള്ളവരായിട്ട് മാറുവാൻ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുക. റോമാക്കാർക്ക് ലേഖനം 5-ാം അധ്യായത്തില് 5-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ സൃഷ്ടിയിലെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ചൈതന്യം, അത് സ്നേഹം, ആ സ്നേഹം നമ്മളിലേക്ക് നിക്ഷേപിച്ചിരിക്കുകയാണ്. ആ ദൈവത്തിന്റെ ചൈതന്യത്തിലൂടെ, ആ സ്നേഹത്തിലൂടെ നമ്മള് പ്രത്യാശയുള്ളവരായിട്ട് മാറുവാൻ അവിടുന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഈ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല, കാരണം ഈ ദൈവത്തിന്റെ ചൈതന്യം നമ്മളിലുള്ളത് കൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണെങ്കിലും നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അവന്റെ ഏത് പ്രതിസന്ധിയിലും അവൻ രക്ഷപ്പെടുത്തുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. യൂട്യൂബിലൊക്കെ ഒരുപക്ഷെ നിങ്ങൾ അസീസ് എന്ന് പറയുന്ന ഒരു സഹോദരനെ പരിചയപ്പെട്ടിട്ടുണ്ടാവാം. ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ കാണാനിടയാകാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം ഇപ്രകാരം പങ്കുവയ്ക്കുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന അവസരത്തിൽ അദ്ദേഹം നാട്ടിൽ വന്നു. ഉന്നതമായ ജോലിയാണ്, നല്ല സാമ്പത്തിക ശേഷിക്കുള്ള സഹോദരനാണ്. നാട്ടിൽ വന്ന് തിരിച്ചു പോകാറായപ്പോൾ അദ്ദേഹം വീണ്ടും തന്നെ പരിശോധനകൾ, ടെസ്റ്റുകളൊക്കെ നടത്താനായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിനുള്ളിലൊരു തോന്നല്, തനിക്കെന്തോ കാര്യമായൊരു പ്രശ്നമുണ്ട്, അപ്പൊ നല്ലൊരു ടെസ്റ്റ് ആവശ്യമുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. കേരളത്തിലെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടും അദ്ദേഹത്തിന് തൃപ്തി വരാഞ്ഞിട്ട് അദ്ദേഹം വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചെന്ന് ടെസ്റ്റിന് വിധേയനായി. ടെസ്റ്റിന് വിധേയനായിട്ട് അവസാനം ആ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടെത്തുകയാണ് അദ്ദേഹത്തിന് രക്താർബുദമാണ്, ബ്ലഡ് ക്യാൻസറാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവിടെ ചികിത്സ ആരംഭിച്ചു. ഏതാനും നാളുകൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിച്ചു, മരണത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തി. അദ്ദേഹത്തിന് നിരാശയായി. മരണം മാത്രം അദ്ദേഹം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നത്. ആ മുറിയിലേക്ക് വന്നിട്ട് ഉമ്മ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി കൈയെടുത്ത് ശിരസിലേക്ക് വെച്ച് തലയോടി. പെട്ടെന്ന് ഉമ്മ അവിടെ ബോധം കെട്ട് വീഴുകയാണ്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായില്ല. പെട്ടെന്ന് കൂടെ ഉണ്ടായിരുന്നവരെ ഉമ്മയെടുത്ത് അടുത്ത റൂമിലേക്ക് കൊണ്ടുപോയി ഡോക്ടർ പരിശോധിച്ചു. ഉമ്മയ്ക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷകളൊക്കെ നൽകി.
പിന്നെയാണ് അദ്ദേഹം മുഖത്ത് തലോടി നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ രക്തം പുരണ്ടിരിക്കുന്നു. അതേ വായിലൂടെ മൂക്കിലൂടെയൊക്കെ രക്തം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം ഏതാനും മണിക്കൂറുകൾ എന്ന് പറഞ്ഞ് ഡോക്ടർമാര് എഴുതി വെച്ചിരിക്കുക. അങ്ങനെ അദ്ദേഹം മണിക്കൂറുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് തൊട്ടടുത്തുള്ള മുറിയിൽ നിന്നൊക്കെ രോഗികളായിരിക്കുന്നവരൊക്കെ സ്ട്രെച്ചറുകളില് വെള്ളത്തുണിയൊക്കെ പുതപ്പിച്ച് പോകുന്നത് അദ്ദേഹം കാണുന്നുണ്ട്. അദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയാണ്, അധികം വൈകാതെ എൻ്റെ ശരീരവും ഇതുപോലെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഇവിടെ നിന്ന് കൊണ്ടുപോകും. ആ ഒരു കരുതലോടെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. പക്ഷേ പ്രിയമുള്ളവരെ, അദ്ദേഹം ഈ ഉമ്മയുടെ ഈ ഒരു ബോധക്കേടൊക്കെ കണ്ടിട്ട് അദ്ദേഹം കമിഴ്ന്ന് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ രാത്രിയിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല, വെള്ളം പോലും വേണ്ട, എല്ലാത്തിനോടും മടുപ്പായി നിരാശപ്പെട്ട് അദ്ദേഹം കിടന്നുറങ്ങി. ആ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിനൊരു അനുഭവം ഉണ്ടായി. ഒരു പ്രകാശം തന്നെ മുഖത്തേക്ക് അടിക്കുന്ന ഒരു അനുഭവം. അദ്ദേഹം ഓർത്തു, ഇത്രയും സുരക്ഷിതമായ മുറിയിൽ, ഈ AC റൂമാണ്, ഒരീച്ച പോലും ഇതിനകത്ത് കിടക്കാൻ ഇടയില്ലാത്ത ഈ മുറിയിൽ എങ്ങനെയാണ് മിന്നാമിനും കാണുന്ന അദ്ദേഹം വിചാരിച്ചത്. ഈ മിന്നാമിനുങ്ങ് കടന്നു വന്നു. മിന്നാമിനുങ്ങായിരിക്കുമെന്ന് കരുതി അദ്ദേഹം പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഈ പ്രകാശം വീണ്ടും അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആ മുറിയിൽ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ക്രിസ്തുവിന്റെ ഒരു രൂപത്തിൽ നിന്നാണ് ആ പ്രകാശം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിച്ചത്. അദ്ദേഹത്തിന്റെ കാര്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലായില്ല. അദ്ദേഹം കിടന്നപ്പോഴും അദ്ദേഹം ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ പരിശോധനയ്ക്ക് വേണ്ടി വന്നു. രക്തം പരിശോധിച്ചു. അതുവരെ 3.6 അദ്ദേഹത്തിന്റെ രക്തത്തിന്റെ കൗണ്ട്. പക്ഷെ അന്ന് രക്തം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രക്തത്തിന്റെ കൗണ്ട് 6.3 മാറി. ഡോക്ടർ ചോദിച്ചു, ഇന്നലെ ഉമ്മ വന്നപ്പോൾ എന്തെങ്കിലും മരുന്ന് കൊണ്ട് തന്നോ, നിങ്ങൾ എന്താണ് കഴിച്ചത്? അപ്പൊ ഈ അസീസ് പറയുകയാണ്, ഞാൻ ഇതുവരെ ഒരു മരുന്നൊന്നും കഴിച്ചിട്ടില്ല, എനിക്കൊന്നും വേണ്ട, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഉമ്മയൊന്നും കൊണ്ട് തന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ വീണ്ടും സംശയമായി. വീണ്ടും അദ്ദേഹം രക്തം പരിശോധിപ്പിച്ചു. നോക്കുമ്പോൾ വീണ്ടും ആ രക്തത്തിന്റെ കൗണ്ട് 6.3. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ രോഗം കുറയാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളെന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു മിറക്കിൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോഴാണ് അദ്ദേഹം കഴിഞ്ഞ രാത്രി സംഭവിച്ച കാര്യങ്ങൾ ഓർത്തത്. അങ്ങനെ സാവധാനം അദ്ദേഹത്തിന്റെ രോഗം സുഖപ്പെട്ടു. അവിടുന്ന് രോഗമുക്തനായി അദ്ദേഹം പുറത്തിറങ്ങി. അദ്ദേഹം തിരിച്ചറിയുകയാണ് തനിക്ക് സൗഖ്യം തന്നത് യേശു ക്രിസ്തുവാണെന്ന്. അദ്ദേഹം വീണ്ടും യേശു ക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ഒരു മാർഗം അന്വേഷിച്ച് അവിടുന്ന് തന്നെ ദൈവവചനം വായിച്ചു, സുവിശേഷം മേടിച്ച് വായിച്ചു. അങ്ങനെ ഇന്ന് അദ്ദേഹം ലോകത്തിലൊരു സുവിശേഷ പ്രഘോഷകനായിട്ട് സാക്ഷ്യം വഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറി.
എന്തുകൊണ്ട് യേശു ക്രിസ്തു അസീസിനെ അന്വേഷിച്ച് വന്നു എന്നാണ് അദ്ദേഹം യൂട്യൂബിന്റെ ഫ്രണ്ടിൽ ചോദിക്കുന്നത്. പല വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് യേശു ക്രിസ്തു ഇപ്രകാരം കടന്നു വരുന്നത് ഇന്നും ജീവിക്കുന്നവനാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് നൽകാൻ വേണ്ടിയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതങ്ങളിൽ യേശു ക്രിസ്തു കടന്നു വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മൾ നിരാശപ്പെട്ട് മാറി നിൽക്കേണ്ടവരല്ല, പ്രത്യാശയോടെ ദൈവത്തെ അന്വേഷിക്കേണ്ടവരാണ്. ഈ ദൈവത്തിന്റെ വചനം പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷം വായിക്കുന്നവർക്കെല്ലാം, ഈ സുവിശേഷം കേൾക്കുന്ന ഈ സമയത്ത് തന്നെ പോലും പലപ്പോഴും പലരുടെയും ജീവിതങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. വീണ്ടും ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുകയാണ്, പ്രിയമുള്ളവരെ, നിങ്ങളെ കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതി. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ശുഭമായ ഭാവിയും തരുന്ന ഒരു പ്രത്യാശ ദൈവത്തിന്റെ കരങ്ങളിലുണ്ട്. യേശു ക്രിസ്തു നമ്മളെ കുറിച്ച് കരുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടേണ്ടവരല്ല, വിജയിക്കേണ്ടവരാണ്. പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഏകോദര സഹോദരങ്ങളെ പോലെ ഈ തിന്മ ഈ ലോകത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ അവസാനിക്കും, ഈ യുദ്ധങ്ങൾ അവസാനിക്കും, പരസ്പരം വെറുപ്പും വൈരാഗ്യവും വിദ്വേഷമൊക്കെ അവസാനിപ്പിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവരാകുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് തിന്മ വിട്ടുപോകും, ദാരിദ്ര്യം വിട്ടകന്നു പോകും, നമുക്ക് സന്തോഷവും സമാധാനം നിറയും. പ്രിയമുള്ളവരെ, ഞങ്ങൾ ആശംസിക്കുന്നു, ഈ ദേശത്ത്, ഈ കുട്ടാലയുടെ ദേശത്ത് എല്ലാവരുടെയും കുടുംബങ്ങളില്, ഇവിടെ ജോലി ചെയ്യുന്നവരില്, ഇതിലെ കടന്നു പോകുന്നവരില് ദൈവത്തിന്റെ സ്നേഹവും ചൈതന്യവും നിറയട്ടെ എന്ന്, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി അവിടുന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സുവിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് യേശു ഇന്നും ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് വേണ്ടി അവിടുന്ന് ജീവൻ ബലികഴിച്ചു എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച അവിടുത്തെ അമൂല്യമായ രക്തം നമുക്ക് വേണ്ടി ചിന്തിയെങ്കിൽ ആ തിരുരക്തത്തിന്റെ അനന്ത യോഗ്യതയാൽ നമുക്ക് വീണ്ടും പുതുജീവൻ നൽകാൻ അവിടത്തേക്ക് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിന്റെ അത്ഭുത ശക്തി നിങ്ങളുടെ ജീവിതങ്ങളിലും കടന്നു വരട്ടെ, നിങ്ങൾക്ക് രക്ഷ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ജെറുസലേമേ, നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത കഴുകിക്കളയുക. അത് തിരുവചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 14-ാമത്തെ തിരുവചനം പറയുകയാണ്, ജെറുസലേമേ, നിന്റെ ഹൃദയത്തിൽ നിന്ന്, അല്ലേ സഹോദര സഹോദരി, നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത കഴുകിക്കളയുക, എന്നാൽ നീ രക്ഷപ്പെടും. എത്ര നാളാണ് നീ ദുഷിച്ച ഒരു ആന്തരിക അവസ്ഥയിൽ നീ പോകുന്നത്. പ്രിയമുള്ളവരെ, എത്ര നാളാണ് ഈ ദുഷിച്ച ചിന്തകൾ പേറി നടക്കുന്നത്? നിനക്ക് ആന്തരികമായ സൗഖ്യം ആവശ്യമുണ്ടെങ്കിൽ, നിന്റെ മനസ്സ് സൗഖ്യപ്പെടണമെങ്കിൽ, നിന്റെ മനസ്സിൽ സന്തോഷം കടന്നു വരണമെങ്കിൽ ഈ തിന്മയിൽ നിന്നകന്ന് നീ ജീവിക്കണം. അതുകൊണ്ട് നമുക്ക് മനസ്സിനെ ഒന്ന് വിശുദ്ധീകരിക്കാം, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. എല്ലാവരെയും യേശു ക്രിസ്തു സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്നെ കേട്ട എല്ലാവരെയും യേശു അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ദൈവത്തിന് സ്തുതി.